യാഥാർത്ഥ്യബോധത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയാൽ എൽ ഡി എഫിന് തിരിച്ചടിയില്ലെന്ന് തെളിയുമെന്നും മൂന്നാം പിണറായി സർക്കാർ വരുമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തദ്ദേശ വോട്ടിംഗ് രീതിയല്ല നിയമസഭയിലേത്. പല പ്രധാന ജില്ലകളിലും മുൻതൂക്കം എൽ ഡി എഫിന് തന്നെയാണ്. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ല. പത്തു കൊല്ലം ഒന്നിച്ചിരുന്നിട്ടും എല്ലാ സുഖങ്ങൾ അനുഭവിച്ചിട്ടും തദ്ദേശത്തിൽ തോറ്റപ്പോൾ സി പി ഐ അടക്കം ഘടകകക്ഷികൾ പഴിയെല്ലാം പിണറായിക്ക് വെച്ചു. അത് കുതികാൽ വെട്ടിന് തുല്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി വിജയത്തിന് വഴിതെളിയിച്ചത് മേയർ ആര്യ രാജേന്ദ്രന്റെ പക്വതയില്ലായ്മയും ധാർഷ്ട്യവുമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. K S R T C bus തടഞ്ഞ ഡ്രൈവർക്കെതിരെ കേസെടുത്തത് അഹങ്കാരം മൂലമാണ്. ആ പ്രവൃത്തി ഇന്നും ലൈവായി ചർച്ച ചെയ്യപ്പെടുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന ശൈലീമാറ്റത്തിലേക്ക് സി പി എം. വിമർശനമുണ്ടായെന്നത് നിഷേധിക്കാതെ പാർട്ടി. പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ചോദ്യങ്ങളുയരുന്ന വലിയ മാറ്റത്തിലേക്ക് സി പി എം കടന്നിരിക്കുകയാണ്. ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവെന്ന അദ്ദേഹത്തിന്റെ പരിവേഷത്തിനാണ് ഇടിവ് തട്ടിയിരിക്കുന്നത്. ചോദ്യങ്ങളോ വിമർശനങ്ങളോ അല്ല, ചില സംശയങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ ന്യായീകരണം. അതെന്തായാലും വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുമായി മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നെന്ന വാർത്ത സി പി എം നിഷേധിച്ചിട്ടില്ല. നേതാക്കളാരും പ്രതികരിച്ചതുമില്ല. പി എം ശ്രീ പദ്ധതിക്കായി കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവച്ച സമയത്തും സമാനമായ അതൃപ്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നതാണ്. സി പി I വഴങ്ങാതിരുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമല്ല ക്ഷീണം ചെയ്തത്, സി പി എം സംസ്ഥാന നേതൃത്വത്തിനു കൂടിയാണ്. സി പി ഐയുടെ കേന്ദ്ര kerala നേതൃത്വങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്തുകയും പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുകയുമാണ് ഉചിതമെന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത general secretary M A Baby മാത്രമായിരുന്നു അന്ന് സി പി എമ്മിൽ വിജയി. ബേബിയുടെ സാന്നിധ്യത്തിൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഗവർണർക്ക് വഴങ്ങിക്കൊടുക്കുന്നതിലെ അനൌചിത്യം ചർച്ചയായത്. സംഘപരിവാർ നോമിനിയെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർക്കെതിരെ സ്വീകരിച്ചുവന്ന നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് ദോഷം ചെയ്യില്ലേ എന്ന സന്ദേഹമാണ് ഉയർന്നത്. ഒത്തുതീർപ്പിലെത്താൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചതിനാലും തുടർ നിയമോപദേശം അനുസരിച്ചുമാണ് ഈ നിലപാട് സ്വീകരിച്ചതെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. രണ്ട് സർക്കാർ നോമിനികളെ അംഗീകരിപ്പിക്കാൻ സാധ്യതയില്ലെന്നിരിക്കെ മറ്റ് പോംവഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.